അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുക്കം വരെ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുക്കത്ത് നിന്ന് ഞങ്ങളെ ചെറിയൊരു കാര്യം ഉണ്ടായിന്, ചെയ്യാൻ വേണ്ടി അവിടെ പോയി. അത് കഴിഞ്ഞ് ഞമ്മക്കൊരു വീട്ടിലേക്ക് വരെ പോകാണ്ടായിന്. അവിടെയും വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ മുക്കം ചേന്നമംഗല്ലൂർ പുൽപ്പറമ്പ് അവിടെ അടിപൊളി വത്തക്ക കൃഷി സ്വന്തം അവിടെ നാട്ടുകാർ നട്ടതാട്ടോ ഈ വത്തക്ക കൃഷി. അപ്പം ഞമ്മക്കൊരു 3 കളറിലാണിത് വരുന്നത് വത്തക്ക. ഞമ്മക്കത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ ചെറിയതായിട്ടൊരു വീഡിയോസും എടുത്തു കേട്ടോ. അവിടെ കുറേ നമുക്ക് വീഡിയോ എടുക്കുകയാണ്. നമുക്ക് അവിടെ ഒരു വത്തക്ക കൃഷിയൊക്കെ ചെയ്തതൊക്കെ വയലിലേ ഒരു പറിക്കുന്നതൊക്കെ നടേണി. അപ്പം ഞമ്മക്ക് നല്ല മഴ വരുന്നതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലേക്ക് എത്താലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം പോന്നേ. അങ്ങനെ മൂന്നെണ്ണം ഞങ്ങൾ വാങ്ങുകയും ചെയ്ത്. അപ്പം നമ്മൾ ഈ കാണിക്കുന്നത് ഞങ്ങൾ ഇവിടെ എത്തിയപ്പം തന്നെ ഒന്ന് വേഗം കട്ട് ചെയ്തു കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. മൂന്ന് മൂന്ന് തരം കളറിലാണെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, 20-25 രൂപയേ ഉള്ളൂ ഒന്നിന് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്നെണ്ണം വാങ്ങി, നമുക്ക് 3 കളറിലുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഈ കളറിൽ കാണുന്നത് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നത് ഈ ചുമപ്പ് കളറിലാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഓറഞ്ച് കളറൊക്കെ ഒന്ന് അങ്ങനത്തതൊക്കെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുപോലെ മുക്കം ഭാഗത്തുള്ളവരൊക്കെ ഇത് വാങ്ങിയിട്ടുണ്ടാവും. വാങ്ങിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വാങ്ങാത്തവരൊക്കെ ഒന്ന് അവിടെ പോയി ഒന്ന് വാങ്ങാം. മുക്കം ഭാഗത്തുള്ളവരൊക്കെ അധികം ദൂരമല്ല, മുക്കം ചേന്നമംഗല്ലൂർ പുൽപ്പറമ്പിലാണ് ഇതുള്ളത്. വയലിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് വിൽപ്പന നടത്തുന്നത്. അപ്പം നമുക്ക് രണ്ടാമത്തതും കിട്ടിയത് ഓറഞ്ച് കേട്ടോ. അപ്പം നമുക്ക് 3 കളറിലുള്ളത് കിട്ടിയില്ല, മൂന്നും കേട്ടോ, 2 ഓറഞ്ചും ഒന്ന് ചുമപ്പും കേട്ടോ. എന്നാൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ഇതാക്കണ്ട, ഇത് രണ്ടെണ്ണം മാത്രം ഒന്ന് ചെത്തി നോക്കാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ കുഞ്ഞു ചാനലാണ്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നേടാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരുമ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്.
മഴ അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു കൃഷി ചെയ്തതൊക്കെ ഒന്ന് കാണിക്കാന്നുണ്ടായിന് കേട്ടോ.
അപ്പോൾ നിങ്ങളിലേക്കൊക്കെ എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ അത് മഴ പെയ്യണ കാരണം കൊണ്ട് വേഗം തിരിച്ചു പോന്ന്.
അപ്പോൾ ഈ ഓറഞ്ച് കളറുള്ളതൊക്കെ ഒന്ന് മറ്റുള്ളവരും കാണുമ്പോഴൊക്കെ ഇതാണല്ലോ, നല്ലതാണല്ലോ.
അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുക കേട്ടോ.
അപ്പോൾ വാങ്ങാത്തവരൊക്കെ ഒന്ന് പോയി വാങ്ങുക.
ഓ മോന് ഇതാണ് ആ മൂന്ന് സാധനം കേട്ടോ.
ഇങ്ങനത്തത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
മൂന്ന് തണ്ണിമത്തൻ.
അപ്പം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
മൂന്ന് രണ്ടെണ്ണം ഒന്ന് നമ്മളാദ്യം കട്ട് ചെയ്ത് പോയതാണല്ലോ.
അപ്പം നമ്മൾ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് ബാക്കി ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ.
അപ്പോൾ ഒക്കെ ഒന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് കേട്ടോ.
ഇത് നമ്മളിപ്പോൾ തണുത്തില്ല കേട്ടോ.
ഇങ്ങനെ കണ്ടപ്പം തന്നെ അറിയാലോ നല്ല മധുരം ഉണ്ട് കേട്ടോ. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കട്ടെ ഞാൻ.
തണുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, മധുരം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം.
അത് നല്ല അപ്പോൾ ഇത് അവിടുന്ന് എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞാനൊന്ന് ഫസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ ഭയങ്കര നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്.
ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ നമ്മൾ അതിൻ്റെ അടുത്ത് മുക്കക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി വാങ്ങി നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മധുരമില്ലാത്തതൊന്നല്ല, നല്ല മധുരമുണ്ട്. അതുപോലെ നല്ല നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത്, എനിക്ക് തണുത്തതായിട്ട് കഴിക്കണതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ.
അത് നല്ല മധുരമുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതേപോലെ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കണം കേട്ടോ.
ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക.
അത് മൂന്നെണ്ണം കട്ട് ചെയ്ത് ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കട്ടെ.
ഇനി മക്കൾക്ക് കൊടുക്കുക, നമുക്ക് എങ്ങനെയുണ്ടെന്ന് മക്കളോട് ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അങ്ങനെ മക്കൾക്ക് കൊടുത്തിട്ടോ, മക്കൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കേട്ടോ.
അപ്പോൾ ആ മോന് ഞാനിത് കൊടുത്ത് മോന് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ.
മോന് കഴിച്ച് നോക്കുകയാണ്. മോന് കഴിച്ചിട്ട് അതിൻ്റെ എന്താണെന്നുള്ളത് പറഞ്ഞേട്ടെ.
അവൻ്റെ അഭിപ്രായം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഓനോരോന്ന് പറയട്ടെ, ഓന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൻ പറഞ്ഞു ഓന് ഇഷ്ടമായത് ചുമപ്പ് തന്നെയാണെന്ന് ഓൻ പറയണത്.
ഏതാണെന്ന് ചോദിച്ചപ്പോൾ
അപ്പോൾ ഓനും പറഞ്ഞത് തണുത്തിട്ട് കഴിക്കാന്നാണ് കേട്ടോ.
എനിക്ക് ഓന് പറഞ്ഞത് ഓന് ചുമപ്പ് തന്നെയാണ് ഇഷ്ടമായത് എന്നാട്ടോ പറഞ്ഞത്.
എന്നാലും ഓന് ഒരുപാട് കഴിച്ചിട്ടോ.
രണ്ടും നല്ല മധുരം കേട്ടോ.
ടേസ്റ്റ്. ഓന് ഓന്റെ കാക്കക്കൊന്ന് എടുത്ത് വെച്ച് കൊടുക്കുക.
ഓനോന്റെ കാക്കക്ക് വെച്ചാട്ടി കൊടുക്കുക.
അപ്പോൾ കാക്ക അവിടെ വേറൊരു പണിയിലാണ്.
ഓന് കാക്കാടെ എന്തോ ഒരു പണിയിലാണ്.
ഷർട്ട് ഇടാത്തതുകൊണ്ട് നമ്മളിന്നെ വീഡിയോ എടുത്തില്ല.
സ്കൂളത്തെ എഴുതാട്ടാണ് ചെയ്യുന്നത്.
നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ
ഓന് കുപ്പായ ഇടാത്തതുകൊണ്ടാണ് ഓനെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ആ മോന് നിർത്താൻ കഴിഞ്ഞില്ല.
മോന് ഇതുമായിട്ട് ഞാൻ തിന്ന് തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഓന് ഭയങ്കര ഇഷ്ടമായി. ഓനിങ്ങനെ ഓരോന്ന് നിന്നൊക്കെ കഴിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ തണുത്താൽ ഭയങ്കര ടേസ്റ്റാണല്ലോ.
ഇരുന്നിടത്തുനിന്ന് എണീറ്റ് പിന്നെ അപ്പം പുതിയതായിട്ട് വീഡിയോ വരാം. അതുവരേക്കും ബായ്.
ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ.
അസ്സലാമു
ബൈ. അസ്സലാമു.